idukki ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി റോമിയോ സെബാസ്റ്റ്യൻ കഞ്ഞിക്കുഴി ടൗണിൽ പര്യടനം നടത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ടൗൺ വാർഡ് സ്ഥാനാർത്ഥികളും പര്യടനത്തിൽ പങ്കെടുത്തു.
idukki ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ സ്ഥാനാർത്ഥി റോമിയോ സെബാസ്റ്റ്യനും കഞ്ഞിക്കുഴി പഞ്ചായത്ത് ടൗൺ വാർഡിൽ മത്സരിക്കുന്ന സന്ധ്യ സജീവ്, idukki ബ്ലോക്ക് പഞ്ചായത്ത് ചുരുളി ഡിവിഷൻ സ്ഥാനാർത്ഥി മോളി ജോസ്, കഞ്ഞിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി സാന്റോ അഗസ്റ്റിൻ എന്നീ സ്ഥാനാർത്ഥികളാണ് കഞ്ഞിക്കുഴി ടൗണിൽ പ്രചരണം നടത്തിയത്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വരുന്ന ത്രിതല പഞ്ചായത്തിൽ പ്രതിഫലിക്കുമെന്ന് റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തിവരുന്ന നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുവാൻ ത്രിതല പഞ്ചായത്ത് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നത്.
കഞ്ഞിക്കുഴിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഓട്ടോറിക്ഷ തൊഴിലാളികളോടും സ്ഥാനാർത്ഥിമാർ വോട്ട് അഭ്യർത്ഥിച്ചു. പര്യടന പരിപാടികൾക്ക് മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ്, എബിൻ ജോസഫ്, കണ്ണൻ പട്ടയക്കുടി, ശശി കന്യാലിയിൽ, സി വി വിജയകുമാർ എന്നിവർ പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Idukki.